അപ്പോ അപ്പോ അപ്പൊ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ, ഞാൻ ജോലി കഴിഞ്ഞ് ഫ്രീ ആയി. ഇത് ഹോം വ്ളോഗാണ്, റൈഡൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ജോലി കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോം വ്ളോഗ് ചെയ്യാം. വാ അത് പോ. അപ്പോൾ വാണി ഒരു സാധനം ഞാൻ പറഞ്ഞായിരുന്നു, മലക്കറി, മാഗി, പാല്, പിന്നെ ദോശ മാവ്. ഇത്രയല്ലേ, വേറൊന്നുമില്ലല്ലോ. ജോലിക്ക് പോയിട്ട് ഒരു ഇൻസെന്റീവ് കൂടെ അടിച്ചില്ല. ആ പടം കിട്ടിയത് നാല് ഓർഡർ. ആ പടം വിഷമായി പോയി. ശരി വാ, അകത്ത് വാ. എന്നാ പാലുണ്ട് കവറ് എല്ലാം ആയല്ലോ, കൊണ്ടുപോ. ഞാൻ പിടിക്കണോ? ഞാനത് വൈകിട്ട് മാത്രമേ പോയുള്ളൂ. സാറ് ഉച്ചയ്ക്ക് വൈകിട്ടും പോയി കഴിഞ്ഞാൽ വല്ലതും കഴിക്കട്ടെ. ചില സമയത്ത് എഡിറ്റിംഗ് ഉള്ളതുകൊണ്ടേ ഫുള്ളും പോകാൻ പറ്റില്ല. Bye bye, see you, good night. ഉറങ്ങിക്കോ. പാപ്പാ. മണി ഇപ്പോൾ കറക്റ്റ് പത്തമ്പതായിട്ടുണ്ട്. ഈ വ്ളോഗിന്റെ പേരാണ് വീട്ടു വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ. ഇത് ഹോം വ്ളോഗല്ലേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വിചാരിച്ചു.
ஆ
അമ്മയൊന്നും പറയില്ലേ?
എന്തിനു പറയാ കാക്കയ്ക്ക്
കാപ്പി കുടിച്ചാ? അപ്പൊ ഉറങ്ങിയില്ലേ?
ആ அப்பா
അപ്പൊ എല്ലാവരും കാപ്പി കുടിച്ച് കഴിഞ്ഞ് എല്ലാ എല്ലാ കാര്യം കഴിഞ്ഞ് ഞാൻ മാത്രം ബാക്കിയുള്ളൂ. അപ്പൊ ഈ മൊത്തം മൂന്ന് മാസം അല്ലേ? ഫസ്റ്റ് പറഞ്ഞു ഇത് മൂന്നാമത്തെ മാസമാണ്.
ஆ மூணாம் மாதம் ஆக போகுது.
അപ്പൊ ഇതും കൂടെ കഴിഞ്ഞാൽ അപ്പൊ ഈ നല്ല പോലെ ക്യൂറാവും ഫുള്ളായിട്ട്. അതിനുശേഷം അപ്പൊ ഈ പുറത്ത് പോകല്ലേ?
எல்லா இடம் போகணும். இதில் எத்தனை கஷ்டம் வந்தாலும் வீழ்ந்துருவோம்னு நினைப்பாங்க ஆளு.
ഉം അത്ര
வீழாம எந்திரிச்சு நின்று முன்னுக்கு போகிறதாக்கும் கஷ்டமே படாமல் இருப்பாங்க சில பேர்.
പിന്നെ അതെ ആ
அவங்களுக்கு கஷ்டப்படவும் புதுசாக இருக்கும். நம்ம கஷ்டப்பட்டு கஷ்டப்பட்டு வந்தோண்டு நம்மளுக்கு எந்த கஷ்டம் வந்தாலும் தாங்கக்கூடிய ஒரு சக்தி சக்தி வந்தாச்சு.
അത്ര തന്നെ. പിന്നെ ശരിയമ്മ, നമ്മൾ കുളിച്ചിട്ടാ.
சரி, ஓகே Okay.
Good night. Aisha എന്ത് ചെയ്യണേ? ചുമ്മാ ഇരിക്കണ?
മരുന്ന് കുടിക്കണേ.
മരുന്ന് കുടിക്കണ? പനി കുറവുണ്ടോ ആവശ്യത്തിന്?
പനിയില്ല, ചുമയും ജലദോഷം.
ആ ചുമ ചുമ ചെറിയ ചൂടുണ്ടായിരുന്നു രാവിലെ.
അമ്മ നേരത്തെ പറഞ്ഞ് ജലദോഷം മൂക്കണം.
മൂക്കടപ്പെന്ന് മലയാളത്തിൽ പറയും, ജലദോഷം എന്ന് ഇംഗ്ലീഷിൽ പറയും.
പാർട്ട് ഓഫ് കോപ്പറേറ്റ് വരും. Best team. Vlog ചെയ്യണം, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
ഇല്ല, അമ്മ
ഒന്നുമില്ലേ? എല്ലാം ഓക്കെ ആയപ്പോ? ചുമ മാറിയാ? മൂക്കടപ്പ് മാറിയാ? സ്കൂളിൽ പോവാം. വാ, അപ്പം പോവാ. വാ ഏയ് സ്കൂളിൽ പോവാം.
സമയമായ.
ഇന്ന് രാവിലെ സ്കൂളിൽ പോയില്ല, രാത്രി സ്കൂളുണ്ടെന്ന് പറഞ്ഞ് ടീച്ചർ വിളിച്ചിരുന്നു. സ്കൂൾ രാവിലെ വരാത്ത പിള്ളേരെ രാത്രി പഠിപ്പിക്കണം. വാ യൂണിഫോം എടു, വാ പോ.
ഇല്ല.
എന്ത് അതെന്ത്
ഇല്ല, അങ്ങനെ പഠിപ്പിക്കൂല.
കാളിൽ വേണ്ട, വാ നേരത്തെ. നാളെ ഓക്കെ ആണല്ലോ, പോവല്ലോ. നാളെ വിടണം?
വിടണമെന്നുണ്ട്, രാവിലെ നോക്കാം.
പക്ഷെ നോക്കിയിട്ട് നാളെ മാറിപ്പോയില്ലേ വയ്യാതായപ്പോ?
മുടിയൊക്കെ മുടിയിരിക്കുന്ന പത്ത് ദിവസമായി കുളിച്ചിട്ട്.
ജിങ് ചിക്ക ചിക്ക് ചിക്ക് ജിങ് ചിക്ക. ഡ്രസ്സൊക്കെ മാറി ഫ്രഷായി. വ്ളോഗ് ആണെന്ന് പറഞ്ഞ് പുതിയ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പഴയ ഡ്രസ്സ് ഇനി വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് ഇതൊക്കെ മതി അല്ലേ? നമ്മൾ നാച്ചുറലായിട്ട് കാണിക്കുകയാണ് ജെന്യുവായിട്ട്. ആ ജിങ് ചിക്ക. മുടിയൊക്കെ ഒരുപാട് വളർന്നുണ്ടാ, കാട് പോലെ. വെട്ടാൻ സമയം വെട്ടണം എന്തായാലും. ഇപ്പൊ താടി മീശ ട്രിം ചെയ്തിട്ടുണ്ട്, മുടി മാത്രം വെട്ടാറുണ്ട് ബാക്കി. ഒരാൾ കമന്റ് വന്നായിരുന്നു, ഇതുപോലെ താടി മീശയൊക്കെ വളർന്നു നടക്കുകയാണ്, വെട്ടണോ. ആ ജിങ് ജിക്ക ജിക്ക് ചിക്ക് ജിങ്, അത് പാട്ടത് കൂലി സിനിമയിലെ പാട്ടല്ലേ? ഓക്കെ, തലമുടി ജീവിക്കുന്നത് സൂപ്പർ അല്ലേ? നല്ല പടമല്ലേ? കൊള്ളാം, കുഴപ്പമില്ലല്ലോ. കൊള്ളാം കൊള്ളാന്ന് പറ. കൊള്ളാം.
എൻ്റെ അടുത്താ കേൾക്കണ, കൊള്ളൂല.
ആ കൊള്ളൂലേ? കൊള്ളൂലേ വേണ്ട. വാ വയസ്സ് ഉറങ്ങിട്ടാ സൂപ്പറായിട്ട്. സമയമായില്ലേ, ഉറങ്ങട്ടെ. നാളെ സ്കൂളിൽ പോകണല്ലേ? നാളെ അസുഖം കുറവുണ്ടെങ്കിൽ സ്കൂളിൽ വിടാം, അല്ലേ വിടണ്ട. ഓക്കെ.
ദോശ ആൻഡ് മിളകായ് പൊടി സൂപ്പർ. വാ കഴിക്കാം. അപ്പാ സുട്ട ദോശ, അമ്മ സുട്ട ദോശ.
അപ്പയാണ്.
ആ ഇതൊരു ടേസ്റ്റ് അല്ലേ? വായി വെക്കുമ്പോൾ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. തള്ളി ഇവിടെ അല്ലേ? ഇതൊക്കെ ഭാര്യയെ സൂപ്പിക്കാനുള്ള ഡയലോഗാണ്, മനസ്സിലായോ? അല്ലാതെ ഉള്ളത് വേണമെങ്കിൽ വീട്ടിൽ ചെയ്യാൻ പറ്റില്ല, ഇറങ്ങി പോകണ്ടിരിക്കും.
ആഹാ, ഇപ്പൊ അങ്ങനെയാ.
ചുമ്മാ അങ്ങനെയൊന്നുമില്ല. വാണി വെക്കുന്ന എല്ലാ ആഹാരവും സൂപ്പർ ടേസ്റ്റാണ്. സാമ്പാർ മാത്രം കുറച്ചൊന്ന് ഇടയ്ക്കിടയ്ക്ക് മിസ്സായി പോകും, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇന്ന് കൊള്ളൂലായിരുന്നാ?
സാമ്പാർ ഒന്ന് സൂപ്പറായിരുന്നു. ഓക്കെ, കാണി കാണി.
കാണിച്ച്
ആദ്യം ദോശ എടുക്കുക, മുളകാപ്പൊടിയിൽ മുക്കുക. അങ്ങനെ ഇത് ഈ ഇത് സാധാരണ മറ്റേ ചമ്മന്തിപ്പൊടിയല്ല, ഇത് മറ്റേ ഇതാണ്, എന്തോ അത് വറ്റൽ മുളകിനെ ഇടിച്ച് പൊടിച്ചത് അല്ലേ?
എടുത്ത വറ്റൽ മുളക് വെളുത്തുള്ളി വെളുത്തുള്ളി
ഇങ്ങനെ തൊട്ടിട്ട് സൂപ്പർ. ഇത് വെറും ദോശ ദോശയല്ല, അതിനകത്ത് കറിവേപ്പിലയാണ്, പച്ചമുളകും സവാള എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ഊത്താപ്പം പോലെ അല്ലേ?
സവാള.
ഇത് ഊത്താപ്പം പോകാൻ ദോശയാണ്. അമ്മാവുക്ക് മൂന്ന്, താത്താവുക്ക് രണ്ട്.
അപ്പ അമ്മയും താത്തയോ?
ദോശ ദോശ ദോശയമ്മ പാട്ടെങ്ങനെ പാട്ട്?
ദോശ അമ്മ ദോശ അമ്മ സുട്ട അരച്ചി മാവ് ഉഴുന്ന് മാവ് കലந்து സുട്ട ദോശ
ആ ദോശയമ്മ അരിസി മാവ് ഉളുന്ത് മാവ് கலந்து சுட்ட தோசை.
കലന്ത് സുട്ട. അപ്പാവുക്ക് നാല്,
அப்பாவுக்கு நாலு, அப்பாவுக்கு நாலு, அம்மாவுக்கு மூணு, தாத்தாவுக்கு ரெண்டு, அக்காவுக்கு ரெண்டு.
അക്കാവുക്കാന്ന് താത്തല്ല
தாத்தா தாத்தா இல்லையே, பாவம் தாத்தா.
പാപ്പ, എനക്ക് പാപ്പാവും, എനക്ക് പാപ്പാവ്.
ஓ, அக்காவுக்கு ரெண்டு, பாப்பாவுக்கு ஒன்று. தின்ன தின்ன ஆசை, திருப்பி കേട്ടാ പൂസൈ.
തിരുപ്പ്
ഇതൊക്കെ തമിഴിലെ പിള്ളേർക്കുള്ള പാട്ടുകളാണ്. ഇത് കുറേ കേൾക്കുമായിരുന്നു വൈശുവും കൺമണിയൊക്കെ. അങ്ങനെ കേട്ട് കേട്ട് മൈൻഡിൽ വന്ന് ദോശ കണ്ടപ്പോൾ. ഓക്കെ, കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? കഴിച്ചാ? കഴിച്ചെങ്കിൽ കൊതി വിടല് കേട്ടല്ലോ. ചുമ്മാ. മണി പന്ത്രണ്ടര മണിയായി. ഒരു അരമണിക്കൂർ ടി വി കണ്ടിട്ട് കിടന്നുറങ്ങാൻ പോകും കേട്ടാ. പറഞ്ഞ ടി വി കാണാൻ ഏതാ സാറിന് ടി വി കാണാൻ വാണി വരൂല, ഉറങ്ങാൻ പോകും. ഇന്ന് വ്ളോഗ് ആയതുകൊണ്ട് ടി വി കണ്ടിട്ട് എന്തെങ്കിലും വ്ളോഗിൽ പറഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞ് വിളിച്ചിരിക്കണം. നെറ്റ്ഫ്ലിക്സ് വേണോ പ്രൈം വീഡിയോ വേണോ? എല്ലാം ഫ്രീ ആണ്, പൈസ അടച്ചൊന്നുമില്ല. നെറ്റ്ഫ്ലിക്സ് വന്നിട്ട് കൂട്ടുകാരൻ്റെയാണ്, അത് ലോഗിൻ ചെയ്യാൻ വേണമെങ്കിൽ. എ പി എൻ്റെ കൂട്ടുകാരൻ്റെ ഐ ഡിയാണ്, A Prakash A P. Cinema എന്തൊക്കെ ഉണ്ട്? ഏത് പടം? ദാം ധൂമാ, ധൂം ദാം. തമിഴിലുണ്ട് ദാം ധൂം. തമിഴിൽ സിനിമയുണ്ട് ജയരവിയുടെ ദാം ധൂം, പഴയ പടമാണ്. കോപ്പറേറ്റീവ് പൈങ്കിളിന്റെ ബേബിയാ, പൈങ്കിളി ബേബി സോങ്.
എന്ത് രസമുണ്ട് ഡാൻസ് കളിക്കാൻ തോന്നുന്നു ഡാൻസ്.
അവളുടെ സൂചേട്ടനെ പിടിച്ചു വെച്ചിരിക്കുക ആ ബേബി.
യൂട്യൂബിലാണ് ഞാൻ കൊച്ചു. ഓ
യൂട്യൂബ് പ്രോഗ്രാം അല്ലേ? ഈ പാട്ട് ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടത് വേറെ പാട്ടായിരുന്നു. ബേബി ബേബി നല്ല പാട്ടല്ലേ? ഇനി ഈ പാട്ട് ട്രെൻഡിങ് ആവും, ഭയങ്കര വൈറലാവും അല്ലേ? കളിക്കാൻ പറ്റിയ പാട്ടല്ലേ?
ഇത്ര നേരം എന്തൊക്കെയാ ഒപ്പിച്ച് എന്തെങ്കിലും പറഞ്ഞല്ലേ പറ്റൂ നമുക്ക്, അല്ലെ അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഉറങ്ങാൻ പോകാം. ഓക്കെ, ഇന്ന് പറഞ്ഞ മെയിൻ കാര്യം എന്താ അറിയാമോ? നമ്മൾ സബ്സ്ക്രൈബർ ഒരാൾ എന്നെ മെസ്സേജ് അയച്ചായിരുന്നു ഇൻസ്റ്റാഗ്രാമിലോട്ട്. പുള്ളിക്കാരന് ഭയങ്കര വിഷമവും കരച്ചിലാണെന്ന്. പുള്ളിയുടെ നാട് തൃശ്ശൂരാണ്. പുള്ളി ആരെന്ന് പറയാനില്ല, അത് ശരിയാവില്ല പറയാൻ. അപ്പോൾ പുള്ളി വർക്ക് ചെയ്യണ ഗൾഫിലാണ്. പുള്ളി ലീവിന് വരാറുണ്ട് നാട്ടിലൊക്കെ. വന്നിട്ട് പോകുമ്പോഴൊക്കെ വിഷമം കാണും, നാട്ടിൽ വന്നിട്ട് പോകുമ്പോൾ ആർക്കായാലും അല്ലേ. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര വിഷമമായിരിക്കണം, സഹിക്കാൻ പറ്റില്ല, കരച്ചിൽ പറഞ്ഞ് എനിക്ക് ബ്രോ എടുത്ത് എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു, മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് ബ്രോ കാരണം അത്രയ്ക്ക് എന്ത് വിഷമം? കാരണം ഗൾഫിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും വിഷമം കാര്യങ്ങളുണ്ട്, അതങ്ങനെ ഇരിക്കുള്ളൂ. കാരണം നമ്മളെ ഫാമിലി വിട്ട് നമ്മൾ പിരിഞ്ഞ് ഇരിക്കുകയാണ് വർഷക്കണക്കിന് അങ്ങോട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും. അപ്പോൾ ആ പുള്ളി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം വന്നിട്ട് പോയപ്പോൾ ചേട്ടൻ്റെ കൊച്ചുണ്ടായിരുന്നു, കറക്റ്റ് ആറ് മാസമായുള്ളൂ, കൊച്ചു കുഞ്ഞ് കൈക്കുഞ്ഞ്. അപ്പോൾ അതിനെ മുഖം കണ്ടതിന് ശേഷം വിട്ടു പിരിയാൻ മനസ്സില്ല, ഫാമിലിയായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയി പോയി. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ആ പുള്ളി വിഷമിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇതുപോലെ വിഷമിക്കേണ്ട ബ്രോ, അതൊക്കെ നമ്മൾ ഫാമിലിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ ആ പുള്ളിനെ പറയണം, ഇതൊക്കെ ഇനി അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷേ ഈ ഒരു വിഷമം എനിക്ക് അടക്കാൻ പറ്റില്ല, എനിക്ക് എന്ത് ചെയ്യണം അറിഞ്ഞൂടെന്ന് വിഷമിച്ചു. അപ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, വേറൊന്നുമില്ല എന്ത് പറയാം. അപ്പോൾ ഇതുപോലത്തെ സിറ്റുവേഷനിൽ നമ്മൾ മാക്സിമം ഫ്രണ്ട്സ് കൂടെ വേണം എപ്പോഴും. ഫ്രണ്ട്സ് അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എൻഗേജിങ് ആയ കാര്യം ചെയ്യണം, ക്രിയേറ്റീവായിട്ട്. ഇപ്പോൾ നമ്മൾ ജോലിക്ക് പോയിട്ട് വരുന്നു, വൈകിട്ടാകുമ്പോൾ നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. വീട്ടിൽ പറയുമ്പോൾ നിങ്ങൾ ആ റൂമിലായി റൂമിലായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമുക്ക് പലതും തോന്നും. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോൾ ഫ്രണ്ട്സ് ഒന്നും കൂടെ ഇല്ലെന്ന്, ഫ്രണ്ട്സൊക്കെ നൈറ്റ് വർക്കിന് പോകണം, ഈ പുള്ളിക്കാരൻ ഡേ വർക്കാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കൂടെ ആരും ഇല്ല, സംസാരിക്കാനും കാര്യങ്ങളും ആരുമില്ല. അപ്പോൾ പുള്ളി ഭയങ്കര വിഷമമാണെന്ന് പറഞ്ഞാണ് പറയണത്. അപ്പോൾ ലോൺലി ആയിരിക്കുമ്പോൾ പലതും മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ മാക്സിമം ലോൺലി ആയിട്ടിരിക്കാതെ ആരെങ്കിലും കൂടെ സംസാരിക്കുക, ഒന്നല്ലെങ്കിൽ ഫ്രണ്ട്സ് കൂടെ വേണം, അല്ലെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് വഴിയോ ഫോൺ കോൾ വഴിയോ സംസാരിക്കണം ഫ്രണ്ട്സുമായിട്ട്. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യണം. ജോലിക്ക് പോയിട്ട് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും യൂട്യൂബ് തന്നെ പറയാം, യൂട്യൂബ് ആയാലും സോഷ്യൽ മീഡിയ ആയാലും എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടുക. ഇതുപോലെ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വ്ളോഗ് കാണുമ്പോൾ അവർക്ക് റിലീഫ് ഉണ്ടെന്ന് പറയണം, എന്നാലും ഒരു അരമണിക്കൂർ കാണോ വ്ളോഗ്. പക്ഷെ അവർക്ക് അവരെ മൈൻഡ് മാറ്റണമെന്നുണ്ടെങ്കിൽ അവർ ശ്രമിക്കണം. അപ്പോൾ ഞാൻ പുള്ളിയുടെ കാര്യം പറഞ്ഞായിരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ്, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പറഞ്ഞ്, അതൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടോ, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ ഇൻട്രസ്റ്റ് ആണ്, സിനിമ കാണാൻ ഇൻട്രസ്റ്റ് ആണ്, അതെല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഭയങ്കര വിഷമം സഹിക്കാൻ പാടില്ല, കര കരഞ്ഞ് കരഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ട് കരഞ്ഞ് സംസാരിച്ചത്. അപ്പോൾ എന്തായാലും ഞാൻ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ ലൈഫിലുള്ള അനുഭവവും വെച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, പിന്നെ ബാക്കിയുള്ളത് ആ പുള്ളിയുടെ കയ്യിൽ. അപ്പോൾ എന്നോട് സംസാരിച്ചപ്പോൾ കുറച്ച് മൈൻഡ് മാറി പുള്ളിക്കാരൻ. അപ്പോൾ ആ പുള്ളിയെ പറഞ്ഞ് ഇപ്പോൾ ഒരു അരമണിക്കൂർ സംസാരിച്ചപ്പോൾ എനിക്ക് കുറച്ച് മൈൻഡ് മാറി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ, ഇതുപോലെ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സംസാരിക്കുമ്പോൾ നമുക്ക് കുറേ മൈൻഡ് ഒന്ന് ഡൈവേർഷൻ ആവും. വേറെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ നമ്മുടെ നാട് അറിയാലോ ഇവിടെ ശമ്പളങ്ങൾ കുറവാണ്, എത്ര നമ്മൾ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്താലും ആ ശമ്പളം കൊടുക്കുകയുള്ളൂ അവർ. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇവിടെ വർക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ ഫാമിലി പെട്ടെന്ന് സെറ്റിൽ ആവണം, എല്ലാം മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൾഫിൽ അബ്രോഡിലൊക്കെ പോയി ജോലി എടുത്ത് ചെയ്യണം. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരേ കാര്യം മാത്രമേ ഉള്ളൂ, ഇപ്പോൾ നിങ്ങൾ ഫാമിലിക്ക് വേണ്ടി വർക്ക് ചെയ്യണം, നല്ല കാര്യം, വേണ്ടെന്ന് പറയാനുള്ള. പക്ഷേ എത്ര നമ്മൾ അവിടെ വർക്ക് ചെയ്താലും ഒരു സമയമാകുമ്പോൾ നമ്മൾ തിരിച്ച് വന്നേക്കണം. കാരണം നമ്മളെ ഫാമിലി എവിടെ ഇരിക്കുന്നോ അവിടെ നമ്മൾ ഇരിക്കണം. നമ്മൾ അച്ഛനും അമ്മയും വൈഫൊക്കെ എവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരു അഞ്ച് വർഷം പത്ത് വർഷം വർക്ക് ചെയ്തിട്ട് പൈസയൊക്കെ ഉണ്ടാക്കി കടങ്ങളെല്ലാം ചെയ്തിട്ട് ഇവിടെ വന്ന് ഒരു ഒരുള്ള ജോലി ചെയ്ത് ജീവിക്കണം. അതാണ് ചെയ്യേണ്ടത്. വേറെ ഒന്നും കൊണ്ടല്ലേ പറയാൻ കാരണം എന്താ അറിയാമോ, ഞാൻ കേബിൾ വർക്ക് ചെയ്യുന്ന സമയത്ത് കളക്ഷന് പോകുമായിരുന്നു പൈസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ വീട്ടിൽ പോകുമ്പോൾ ഓരോ അനുഭവമാണ്. ഒരു വീട്ടിൽ പോയപ്പോൾ ഒരു അമ്മ ഉണ്ടായിരുന്നു, നല്ല വലിയ വീട്, നല്ല പൈസ പാർട്ടി തന്നെ. ആ അമ്മയുടെ മക്കളൊക്കെ സെറ്റിലാണ് ഇവിടെ അമേരിക്കയിൽ.
അപ്പം അമ്മയുടെ കൂടെ ആരുമില്ല, ഒരു വേലക്കാരി മാത്രമേ എന്താ ഉള്ളൂ. അപ്പം ഞാൻ പോകുമ്പോൾ ഞാൻ പൈസ ഇപ്പം ഞാൻ കളക്ഷന് പോകാൻ നേരത്തെ എന്നെ വിടൂല, സംസാരിച്ചുകൊണ്ടിരിക്കും ഒരു മണിക്കൂർ. ഇപ്പം ഞാൻ പെട്ടെന്ന് ഇപ്പം എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റില്ല അവിടെ നിന്ന്, കാരണം അതൊരു വിഷമമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിഷമമാണ്. ഞാൻ അപ്പോൾ എന്തെങ്കിലും ഫോൺ കോൾ വരുമ്പോൾ ടപ്പൻ എടുത്തിട്ട് എന്ന് പറഞ്ഞ് പയ്യെ ഇറങ്ങിപ്പോയി കളയും. അപ്പോഴും തോന്നാറുണ്ട് എന്തുകൊണ്ട് ഇത്ര സംസാരിക്കണമെന്ന് നമ്മളടുത്ത. അതിൻ്റെ കാരണം എന്താണ്?
ഒറ്റപ്പെട്ടിരിക്കുമ്പോ
ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, മനസ്സിലായോ? അതാണ് കാരണം. അവരെ കൂടെ സംസാരിക്കാനും അവരെ കെയർ ചെയ്യാനും ആരുമില്ല. അപ്പം നമ്മളൊക്കെ കാണുമ്പോൾ അവരെ മക്കളെ പോലെ ഫീൽ ആവണം. അപ്പം നിങ്ങളെ പോലത്തെ മക്കളൊക്കെ ഇങ്ങനെ അവിടെയൊക്കെ സെറ്റിലായി കഴിഞ്ഞാൽ നിങ്ങൾ അമ്മമാരും അച്ഛന്മാരൊക്കെ ഒരുപാട് വിഷമിക്കുകയാണ്. നിങ്ങൾ കഷ്ടപ്പെടുന്നത് സമ്പാദിക്കുന്നത് നല്ല കാര്യമില്ലെന്ന് പറയണില്ല, എന്നാലും ഫാമിലിയാണ് ഏറ്റവും മെയിൻ, മനസ്സിലായോ? ഇപ്പം അച്ഛനും അമ്മയും എത്ര ദിവസം ജീവിക്കാൻ പോകണം, അവരെ കൂടെ ലൈഫ് ലോങ് ഫുൾ ആയിരിക്കാൻ പറയണില്ല, അവർക്കൊന്നൊരു സമയം നമ്മൾ കൊടുക്കണം. അവരെ അവർക്ക് അവളുടെ അവസാന ആ ഒരു സമയത്തിന് മുമ്പായിട്ടെങ്കിൽ നമ്മൾ പോയി ഒരു രണ്ടോ മൂന്നോ വർഷമെങ്കിലും അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണം അവരുടെ കൂടെ ഇരുന്ന്. അത്ര മിനിമം അത്രയും കൊടുത്തിട്ടുണ്ടെങ്കിൽ സത്യം പറയാൻ ഭയങ്കര വിഷമമുള്ള കാര്യമാണത്. അതുകൊണ്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക. ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഫാമിലി കൊണ്ടുപോവുക നിങ്ങളെ കൂടെ തന്നെ, വിഷയമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലിക്ക് വേണ്ടി ഇങ്ങോട്ട് തിരിച്ച് വന്നേ പറ്റൂ. അല്ലാതെ അവിടെ സെറ്റിലായിട്ട് അവിടെ നിന്ന് നിങ്ങൾ അമ്മയെ അച്ഛനെ വിളിച്ച് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഓരോരുത്തർ സാഹചര്യം കാര്യമില്ലെന്ന് പറയാൻ പറ്റില്ല. അവരെ പറഞ്ഞത് എന്ത് സാഹചര്യം ആയാലും ഒരു സമയം വരെ വർക്ക് ചെയ്യുക, എല്ലാം സെറ്റിലാക്കുക, എല്ലാം കഴിഞ്ഞ ശേഷം ഫാമിലി ആയിട്ടൊന്ന് ചേരുക, അത്ര തന്നെ. ഇതാണ് പർപ്പസ് ഓഫ് ലൈഫ്. അതാണ് നമ്മളെ ഫാമിലി കൂടെ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക. അപ്പോൾ ഇതൊന്ന് പറയണം തോന്നി അത്ര തന്നെ. അപ്പോൾ ഇന്ന് വിളിച്ച ആ പയ്യൻ, പയ്യൻ്റെ പേര് പറയണില്ല, പാവം പയ്യൻ, സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമിച്ചു പോയി. എനിക്ക് കേട്ട വിഷമമായി പോയി. പിന്നെ ആ പയ്യനെല്ലാം പറയണം എനിക്ക് എല്ലാ കാര്യവും അറിയാം, എന്നാലും എനിക്ക് വിഷമം അടക്കാൻ പറ്റില്ലെന്ന്.
അത് ആരടുത്തെങ്കിലും പറയുമ്പോ നമ്മള് ചില പറയൂലേ, ക- വിഷമം ആരടുത്തെങ്കിലും പറയുമ്പോഴത്തേക്ക് കുറച്ച് ഫ്രീ ആവും.
എമോഷണൽ
ആരും ഇല്ലാതിരിക്കുന്ന ഒരു കണ്ടീഷൻ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും വിളിച്ച് സംസാരിച്ചപ്പം ഓക്കെ എന്നുള്ളതായത്.
അതാണ്. എന്നെ വിളിച്ചപ്പോൾ ഹാപ്പിയായി പുള്ളിക്കാരൻ. സിമ്പിളായിട്ട് ജീവിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കോംപ്ലിക്കേഷൻ ആക്കി ജീവിക്കേണ്ട പ്രശ്നമാണ്. സംഭവം ഇവിടുത്തെ സിസ്റ്റമാണ് മെയിൻ പ്രശ്നം. ഇവിടെ കുറേ ഈഗോ ഉണ്ട്, കോമ്പറ്റീഷൻ ഉണ്ട്, ഇതൊക്കെ വച്ചാണ് നമ്മുടെ ലൈഫ് കൂടുതൽ പ്രഷറാവണത്. പണ്ടൊക്കെ മനുഷ്യന്മാർ ജീവിക്കുന്നത് ഭയങ്കര സുഖമായിരുന്നല്ലേ, വേട്ടയാടുക, തിന്നുക, ഉറങ്ങുക. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഗൾഫിൽ പോയി വർക്ക് ചെയ്താൽ കൂടുതൽ ശമ്പളമുണ്ട്, അമേരിക്കയിൽ പോയാൽ കൂടുതൽ ശമ്പളമുണ്ട്, യു കെയിൽ പോയാൽ കൂടുതൽ ശമ്പളമുണ്ട്.
ഉം.
ഇനി ഭാവിയിൽ ചൊവ്വാഗ്രഹത്തിൽ പോയാൽ, മാർസിൽ പോയി വർക്ക് ചെയ്താൽ കൂടുതൽ ശമ്പളം കിട്ടുമെന്ന് പറയും.
ഇതാണ്
നമ്മളെ ഭൂമി വിട്ടേ പോകും ചിലപ്പോൾ. ചുമ്മാ പറഞ്ഞ കോമഡിക്ക്. നമ്മൾ പോകേണ്ട സിറ്റുവേഷനിൽ പോകണം, പക്ഷെ വരേണ്ട സമയത്ത് തിരിച്ച് വന്നിരിക്കണം. ഇതാണ് ഇന്നത്തെ മെസ്സേജ്. ഓക്കെ, അപ്പോൾ അത്ര നീ എന്താ പറയണ്ട?
എന്തിനു പറയുന്നത് സബ്ജക്ട് എന്റെ സബ്ജക്റ്റ് അല്ല.
ആ ഇത് ഇത് പറയണം തോന്നി ഇത്ര തന്നെ. പിന്നെ വേറെ എന്തൊക്കെ പറയാനുണ്ട്? മണി ഇപ്പോൾ ഒന്നാവാറായി, ഉറങ്ങാൻ സമയമായി. പിന്നെ എന്തോ ജോലിക്ക് പോയിട്ടൊന്നും ഇൻസെൻറ്റീവ് അടിച്ചില്ല, ടാപ്പായി പോയി. ഇപ്പോൾ ഒരു പാട്ട് പാടാം, ഞാൻ വാണിയിട്ട് പാടാൻ പോകണം, ഇന്നൊന്നും ഇല്ലാത്തോണ്ടേ. ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, അങ്ങനെയല്ലേ തിരിയണം അവൻ.
എന്താണ് മ്യൂസിക്കാ? മ്യൂസിക്കോ?
ഒളിരിനോ കൂട്ടിനോ, അതിൽ പാടണ്ടേ? നല്ല പാട്ട് പാടാം. എന്ത് പാട്ട് പാടാൻ? കണ്ണോരം കൺകളേന്തും കർപ്പൂര ദീപമേ, ആ പാട്ട് നല്ല രസമായി.
രാജരാജ
രാജരാജ സോഴൻ, ഞാൻ പാടി കൊള്ളൂല സത്യം പറഞ്ഞു. വാണിക്ക് നല്ല പാടാറിയാം, ഞാൻ പാടി ശരിയാവില്ല. കണ്ണോട് കൺകളേറ്റും കർപ്പൂര ദീപമേ, മതിയാ?
ക- കർപ്പൂര കൺകൾ എന്ന് പറയുന്നത് അതിന് പഞ്ച് ചെയ്യണം. ലാസ്റ്റ് പറയണ രണ്ട് വേണം.
കണ്ണോട് കൺകളേറ്റും കർപ്പൂര ദീപമേ, കൈ തീണ്ടും പായും പോതും മിൻസാരമേ.
ആ ആ അതെ.
ഉല്ലാസை മേടை മേലെ ഓരംഗ നാടകം തെറ്റിപ്പോയി. ഇൻപങ്ങൾ പാടം സൊല്ലും എൻ തായകം എൻ്റെ இங்கங்கே ஊஞ்சலாக நான் போகிறேன், அங்கங்கு ஆசை தீயில் நான் வேகிறேன், ஒன்றாக மோகனம் അല്ല ഒன்றாக പോയി പോയി അല്ല ഒന്നതേ പോയി മൊത്തത്തിൽ.
ഇല്ലില്ല, നല്ലായിരുന്നു.
കൊള്ളായിരുന്നാ?
ആ,
ഉണ്ട്ര ഓ ശ്വാസം മുട്ടി, ശ്വാസം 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 ഉണ്ട ഉൺറാക മോഹനം ശരിയല്ല, ഉൺറാക മോഹനം ശരിയല്ലേ, പോയി പോയി. ആ ഫ്ലോയിൽ വന്നാലേ കറക്റ്റാ പാടാൻ പറ്റുള്ളൂ അല്ലേ?
ഒന്നൂടെ പാട്.
ഉൺറാക മോഹനം എൻ തായ്
ലിറിക്സ് വേണോ?
ഉൺറാക മോഹനം
ലിറിക്സ് വേണോ?
ലിറിക്സ് അറിയാം, ഇത് കാണാപ്പടായിട്ട് ഞാൻ മറന്നുപോയി. ഉൺറാക മോഹനം ഉൺറാക മോഹനം എൻ കാതൽ വാഹനം.
ഇതാണ്, ഇതാണല്ലേ?
ആ കറക്റ്റാ പാടി കേട്ടോ ഞാൻ ഒരുവിധം.
ഓ,
ഒന്നൂടെ പാടട്ടാ. കണ്ണോട് കண்களேற்றும் கற்பூர தீபமே, கை தீண்டும் போதும் பாயும் மின்சாரமே, உல்லாசை மேடை மேலே ஓரங்க நாடகம், இன்பங்கள் பாடம் சொல்லும் என் தாயகம், இங்கங்கு ஊஞ்சலாக நான் போகிறேன், அங்கங்கு ஆசை தீயில் நான் வேகிறேன், உன்றாக மோகனம் என் காதல் வாகனம், செந்தாமரை செந்தேன் மழை என் காதல் நீயே தேவி.
സൂപ്പർ
என்ன ராஜராஜ சோழன் நான், என்னையாளும் காதல் தேசம் நீதான், പൂവേ കാതൽ തീയേ. ഞാൻ പാടിയിട്ടുണ്ടേ ഒരുമാതിരി, കൊള്ളാമോ?
സൂപ്പർ സൂപ്പർ. കൊള്ളാം, നല്ലായിരിക്കും.
ഒരുമാതിരി പാടി കൊള്ളാം, സൂപ്പർ.
ഇല്ല, സത്യമായിട്ട് നല്ലായിരിക്കും. ആ,
കേൾക്കും പറയാൻ പറ്റുമോ? അടിപൊളി, കൊള്ളാമോ?
നല്ലായിരിക്കണേ, ഞാൻ പറയല്ലേ.
അടിപൊളി. എനിക്കും പാടാൻ അറിയാം, ട്രൈ ചെയ്താൽ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മലയെ വരെ നമുക്ക് വീഴ്ത്താൻ പറ്റും. ആ ലെവലാണ് നമ്മളൊക്കെ കഴിവുകൾ. എല്ലാവരുടെയൊക്കെ മനസ്സിൽ കഴിവുകളുണ്ട്, അത് പുറത്ത് കൊണ്ടുവരണം. ഉള്ള എടുത്ത് അല്ലേ, ഉള്ള കൈ വിട്ട് എടുത്ത് വെളിയിട്ടാൽ മാത്രമേ ഔട്ട്പുട്ട് ആവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഇൻപുട്ടായി കിടക്കും. നീ പാട്ടുന്നെങ്കിലും പാട്ട് നിങ്ങൾ പറയാം, പാട്ട് പാടാം, കമൻറ്റ് ചെയ്യും.
ഞാനാ?
ഈ വീഡിയോ വരുമ്പോൾ കമൻറ്റ് ചെയ്യണേ, അടുത്ത പാട്ട് പാടാം, അതുപോലെ പാട്ടൊക്കെ പാടാം. കൊള്ളാം, രസമുണ്ടല്ലേ ഇങ്ങനെ പാട്ടൊക്കെ പാടി യാത്ര നിൽക്കാൻ. ശരിക്കും ആൾക്കാർ വേണം. അവിടെ സുമേഷ് സൗമ്യയൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പാടുമായിരുന്നു. സുമേഷ് പാടൊരു സൗമ്യ പാടും. അഴകെன்ற സൊല്ലുക്ക് മുറുക അമ്മ പാടും പാട്ട്. Ton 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 ton. ശരി, എനിക്ക് പാട്ട് പാട്.
പറ, ഏത് പാട്ട് പാടും? പെട്ടെന്ന് പറഞ്ഞു.
രാത്രി ആയിക്കഴിഞ്ഞാൽ ഇളയരാജ ഹിറ്റ്സാണ്.
വെള്ളை புறா ஒன்று ஏங்குது கையில் வராமலே. കൊള്ളാമോ?
പാട്, നീ പാടി അന്നായിരിക്കും, ഞാൻ പാടിയ അത് നീ പാടിയിട്ടുണ്ടോ എനിക്ക്?
നല്ല പാട്ട് തന്നെ. അല്ല, ആ പാട്ട് നല്ല പാട്ട് തന്നെ. ആ, ഞാൻ ഇവിടെ പാടും, ഫോൺ ഇത് പാടിയിട്ടില്ല.
അവിടെ പാടിയിട്ടില്ല.
അപ്പൊ വേറെ പാട്ട്.
എനിക്കതൊന്നും കേൾക്കുമ്പോൾ ഒരു പുതുമയായിട്ട് തോന്നില്ല.
ആ
കുറെ പാടി പാടി കേട്ട പാട്ടുണ്ട്.
പുതിയ പാട്ട്.
നക്ഷത്തിര ജന്നലിൽ വാനമെട്ടി പാർപ്പത് സിറകൈ.
അത് കാണാനും നല്ലതായിരിക്കും, പാടാൻ ശരിയല്ല. ഞാനതുപോലെയാണ് ചെയ്യണം.
ഈ മൈക്ക് ആട്ടിക്കൊണ്ട് ഞാൻ സൗണ്ട് കേൾക്കൂല, ഇവിടെ വയ്ക്കണം അങ്ങനെ. ഞാൻ അങ്ങനെയാണ് ചെയ്യണം. അപ്പൊ ഞാൻ എൻ്റെ വോയിസ് ആലോചിച്ച് നോക്ക്, ഇവിടെ വോയിസ് കൂടുതലായി, അങ്ങോട്ട് വോയിസ് കുറവായി. പോരാങ്ങി കിണിക്കാതാ. നല്ല ആള് മൈക്ക് കൊടുത്തേക്കുന്നത്. മൈക്കിനെ പറ്റി അറിയാമോ? എവിടെ നിന്ന് തിരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വ്ളോഗ് ചെയ്യാമേ.
പാട്ട് പറ.
ഒന്ന് അറിയണം നിൽക്കണം. പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ എന്താക്കി ആലോചിച്ചോണ്ടിരിക്കും. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഭയങ്കര മടിയാണ് ഈ സ്റ്റേജ് പെർഫോമൻസ് പങ്കെടുക്കാനായിട്ട്. ഇപ്പോഴൊക്കെ ആ ഒരുപാട് മാറിയെന്ന് തോന്നുന്നു. ഈ ഈ ഒരു മൈൻഡ് അപ്പോഴുണ്ടായിരുന്നെങ്കിൽ ഞാൻ വലിയ ഒരാളായെന്നെ. ചുമ്മാ കോമഡി പറഞ്ഞത് കെട്ടിയാ. കുളലൂതം കണ്ണനക്ക് കുടിയാരൻ പാട്ട് കേട്ടതാ.
കുടികാരന്റെ പാട്ടാ.
കുറേ പേരെ വീട്ടിൽ രാത്രി കുടിയേറാൻ പാട്ടാ കേൾക്കണത് അല്ലേ?
പൊത്തി വച്ച മല്ലിക മൊട്ട്, അത്
അതൊക്കെ പാട്. ഇതുപോലത്തെ എത്ര പാട്ടാണ്. ഇത് പാട്ട് കേട്ട് രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഒരു വിഷമവും മനസ്സിൽ കാണില്ല അല്ലേ? ഈ പാട്ടൊക്കെ പാടിയ കോപ്പറേറ്റ് പ്രശ്നം വരുമോ? എനിക്ക് അറിഞ്ഞൂടാ, ഇളയരാജയാണ്.
പൊത്തി വച്ച മല്ലിക മൊട്ട് പൂത്തിരിച്ച് വെക്കത്ത വിട്ട്, പൊത്തി വച്ച മല്ലിക മൊട്ട് പൂത്തിരിച്ച് വെക്കത്ത വിട്ട്, പേസി പേസി രാசியானதே, மாமன் பேரை சொல்லி சொல்லி ஆளானதே, ரொம்ப நாளானதே. பொத்தி வச்ச மல்லிகை மொட்டு புத்திரிச்சு வெக்கத்த விட்டு.
കണ്ണാടി ആ സീനിൽ നായ ഇങ്ങനെ കാണിക്കും, കണ്ണാടി വെച്ചിരിക്കും.
മിണ്ടാതിരി. പൊത്തി വച്ച മല്ലിക മൊട്ട് പൂത്തിരിച്ച് വെക്കത്ത വിട്ട്, പൊത്തി ചോയ് മിണ്ടാതിരി.
ഞാൻ മിണ്ടാതെ ഇരിക്കണുണ്ടല്ലോ.
തല ആട്ടണം എന്തിന്?
നീ തലയാട്ടണ്ടേ പിന്നെ റോബോട്ട് കേൾക്കാൻ പറ്റുമോ?
ശരി, ഓക്കെ.
Two point ഓ
പൊത്തി വച്ച, ഞാൻ പാടുന്നില്ലേ, പോവേ. പൊത്തി വച്ച മല്ലിക മൊട്ട് പൂത്തിരിച്ച് വെക്കത്ത വിട്ട്, പേസി പേസി രാசியானதே, மாமன் பேரை சொல்லி சொல்லி ஆளானதே, ரொம்ப நாளானதே.
പാട്ട്. അപ്പോൾ നെഞ്ചുക്കുള്ളേ എന്നാറെന്ന് സൊന്നാ തെരിയുമാ, ആ പാട്ടും പാടിയിട്ട് വ്ളോഗ് ഇന്ത്യ. വേറെ ഒന്നും പറയാനില്ല പ്രാവശ്യം,
നാളെ പറയും.
മതിയല്ലേ? കൂടുതൽ പറഞ്ഞ് വലിക്കണ്ട, അത്രയും കാണിച്ചല്ലോ. അടുത്ത വ്ളോഗിൽ മലയാള സോങ് പാടാം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് സംഗീതത്തിൻ്റെ ഒരു അംശം പോലും അറിഞ്ഞൂടാ. ഞാൻ എന്തോ ചുമ്മാ ഒരു ഇതിൽ പാടി, കൊള്ളാമോ കൊള്ളില്ലെന്ന് അറിഞ്ഞൂടാ. അത് നിങ്ങൾക്ക് അറിയുള്ളൂ. ഇവിടെ കൊള്ളാമെന്ന് പറയാണ്, എനിക്ക് വിശ്വാസമില്ല.
സാധാരണ ഞാൻ കൊള്ളൂലെന്നേ പറയുള്ളൂ.
കൊള്ളാമോ?
ഇത് എനിക്കിഷ്ടപ്പെട്ടു.
അപ്പം ഞാൻ സംഗീതം പഠിച്ചാൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാൻസൊക്കെ ഒരുമാതിരിയൊക്കെ കളിക്കും, തോന്നിയ ദിവസം പോലെയൊക്കെ. പാട്ട് നമുക്ക് ശരിയാവില്ല. പാടാം. Ready, one two three start. நெஞ்சுக்குள்ளே இன்னாருன்னு சொன்னால் தெரியுமா, அது கொஞ்சி கொஞ்சி பேசுறது கண்ணில் புரியுமா. நெஞ்சுக்குள்ள
ആദ്യം പുരിയുമ്മ, രണ്ടാമത് തെരിയുമ്മയാണ്.
ഓ தெரியுமா புரியுமா എല്ലാം ഒന്നിനല്ലേ.
തന്നെ പക്ഷെ തിരിഞ്ഞു.
അപ്പൊ ഒന്നുകൂടെ
ഉണ്ണാമൽ ഉറങ്ങാമൽ ഉന്നാൽ തവിക്കും പൊന്ന് മണി നെഞ്ചുക്കുള്ളേ.
മതി മതി, ക്രിഞ്ച് ക്രിഞ്ച് ക്രിഞ്ച്.
പോ, പോ, പോ.
കൊള്ളാമോ?
നല്ല തന്നെ ഇരുന്നു.
തന്നെ കേട്ടോ വന്നാ ശരിക്കെന്തോ കേട്ടോ ഒരുമാതിരി ഞാൻ പാടിയോ?
പോ. വന്ന് അത് ജുയി പാടിയത് അങ്ങോട്ടും ഇങ്ങോട്ടും പാടി.
വഴക്കായ വഴക്കായ എല്ലാ കാര്യമുണ്ട് ഉണ്ടായിരുന്നൂടെ. എനിക്കെന്തോ പാടിയപ്പോൾ ഒരു തെറ്റ് തോന്നി പാട്ടിൽ. കറക്റ്റായിട്ട് ശ്രുതി ഇല്ലായിരുന്നു, ശ്രുതി സംഗതിയൊന്നും. അവൾ കറക്റ്റാ പാടും, ഞാൻ അത്ര പോരാ പാടണം. പിന്നെ ചുമ്മാ പാടിന്നേ ഉള്ളൂ, ഒരു ടൈം പാസ് അത്ര തന്നെ. പാടണമെങ്കിൽ പാടാം വാ. ചുമച്ച് തിന്നാ ഐശൂട്ടി. ഐശൂട്ടി ഭയങ്കര ചുമ, ഇന്നലെ പറഞ്ഞില്ലേ. കുറവുണ്ട്, കുഴപ്പമില്ല. രാത്രിയാകുമ്പോൾ ചുമ കൂടിക്കൊണ്ടിരിക്കും. മരുന്ന് കൊടുത്തിട്ടുണ്ട്, പതുക്കെ കുറയുള്ളൂ. അപ്പോൾ ഒന്നുകൂടെ പാടാൻ പോകണം ലാസ്റ്റായിട്ട്. ഈ പാട്ട് കഴിഞ്ഞിട്ട് നമുക്ക് എൻഡ് ചെയ്തിട്ട് പോകാം. മ്യൂസിക് ഒന്നുമില്ല അല്ലേ?
മ്യൂസിക് ഇട്.
ടാ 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 ടാ, അതങ്ങനല്ലേ?
ആ, മ്യൂസിക് ഇട്ട് പാടുമ്പോഴത്തേക്ക് നാളെ ആവും.
നെഞ്ചുക്കുള്ളേ ഇന്നാരെന്ന് சொன்னால் தெரியுமா? புரியுமா தெரியுமா?
புரியுமா?
புரியுமா? இன்னொரு படம். நெஞ்சுக்குள்ளே இன்னாருன்னு சொன்னால் புரியுமா? அது கொஞ்சி கொஞ்சி பேசுறது கண்ணில் தெரியுமா?
உலகே அழிஞ்சாலும் உருவம் அழியாது.
உயிரே பிரிஞ்சாலும் உறவேதும் பிரியாது.
உண்ணாமல்
உறங்காமல் உன்னால் தவிக்கும் பொண்ணு மணி.
நெஞ்சுக்குள்ளே
இன்னாருன்னு சொன்னால் புரியுமா? அது கொஞ்சி கொஞ்சி பேசுறது கண்ணில் தெரியுமா? Okay, super.
എന്നെ സമ്മതിക്കണം.
അപ്പോൾ ഇന്ത്യ ഇനി അടുത്ത വ്ളോഗിൽ കാണാം ഇതേപോലെ അല്ലേ? വീണ്ടും ചില വീട്ടു വിശേഷങ്ങൾ പാർട്ട് ത്രീ. ഇത് പാർട്ട് ടു ആണ്. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ, ഒരൊറ്റ ലൈഫേ ഉള്ളൂ, ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫാമിലിയോടെ ചേർന്ന്, ഇഷ്ടപ്പെട്ട ഫാമിലിയാണ് നിങ്ങൾ ഫാമിലിയായിട്ട് ചേർന്ന്
ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യുന്നു,
ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ ഫാമിലിയുടെ കൂടെ വേണം ജീവിച്ച് എൻജോയ് ചെയ്യാൻ മാക്സിമം. ഓക്കെ, അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടക്ക് നിൽക്കണം. വാ, വാ, വാ.